സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടേക്ക് അവേ ആയിട്ട് ഹഡിൽ 2024-ൽ നിന്ന് കിട്ടാൻ പോകുന്നത്, എനിക്ക് തോന്നുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം ഇൻവെസ്റ്റേഴ്സുമായിട്ടുള്ള മീറ്റിംഗ്, കൊലാബറേഷൻ, കണക്ഷൻസ്. കാരണം എപ്പോഴും ഒരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇൻഡസ്ട്രിയുമായിട്ടുള്ള കണക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ ബിസിനസ് നടക്കാൻ ഏറ്റവും വേണ്ടിയിട്ടുള്ളത്. ഞാൻ എന്നോടൊപ്പം ഇപ്പോൾ ഫ്യൂസ്ലേജ് എന്നുള്ള സ്റ്റാർട്ടപ്പിന്റെ ഒരു ഫൗണ്ടർ ഉണ്ട്. She's a smart woman founder, Devika. Hi. Hi. നമ്മളിവിടെ Huddle Global 2024 3 ദിവസത്തെ ഒരു വലിയ ഇവന്റ് നടക്കാൻ പോവുകയാണല്ലേ? സോ യൂഷ്വലി ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാളാണ്. എന്താണ് നമുക്ക് ഇത്തരം ഇവന്റുകളിലൂടെ കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം? കാരണം ഒരു കേരള ഗവൺമെന്റ് ഇത്രയും വലിയൊരു ഇവന്റ് ഒരു വലിയ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നടത്തുമ്പോൾ, what is the real take away from this?
Okay, നമ്മളെ പോലുള്ള ഈവൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലേ നമ്മൾ ഇതുപോലത്തെ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒത്തിരി പൊട്ടൻഷ്യൽ കൊളാബറേറ്റേഴ്സുമായിട്ടുള്ള സംസാരിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ investors, അതുപോലെ ഒത്തിരി സ്റ്റാർട്ടപ്സിന് ഇവിടുന്ന് ഇൻവെസ്റ്റ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട് ഹഡിൽ കാരണം. ഒത്തിരി നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ്. പിന്നെ നമ്മുടെ കൂടെ ഒന്നിച്ചുള്ള ഒത്തിരി startups ഉണ്ട്. സ്റ്റാർട്ടപ്സുമായിട്ട് നമുക്ക് ഇയർലി വൺസ് നമ്മൾ കണ്ടുമുട്ടുന്നു, സംസാരിക്കുന്നു. അപ്പോൾ ഒത്തിരി ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റീസും കൂടെ നമുക്ക് ഇതിനകത്ത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. സോ ഭയങ്കര സന്തോഷമാണ്.
അടുത്ത 3 ദിവസവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് കൊലാബറേഷനും നിങ്ങളുടെ ഒരു നെറ്റ്വർക്കിങ്ങിന് ഓപ്പർച്യൂണിറ്റി ആയി മാറട്ടെ Huddle Global 2024. Thank you so much. And here is another startup joining with me. Please join. ഇതെല്ലാം സ്റ്റാർട്ടപ്പ് കമ്മ്യൂണിറ്റിയാണ്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഒരു കൊലാബറേഷൻ നടക്കുന്ന വേദികളിലൊന്നാണ് Huddle Global 2024. നേരത്തെ ആളുകൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ ബീച്ച് സൈഡ് സ്റ്റാർട്ടപ്പ് മീറ്റുകളിൽ ഒന്നാണ് Huddle Global 2024. ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ സ്റ്റാർട്ടപ്പ് കമ്മ്യൂണിറ്റിയിലുള്ളവരാണ്. ഇവർക്കെല്ലാം ഓരോ കാര്യങ്ങളും, അവരുടെ കൊലാബറേഷൻ ആവട്ടെ, ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ആവട്ടെ, നെറ്റ്വർക്കിംഗ് ആവട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനുണ്ടാകും. So I start from here. Good name? എന്താണ്, എന്തിനാണ് വന്നത് actually?
So my name is Nitin. I am the founder of Neurotech Labs. ഞാൻ കഴിഞ്ഞ 3 കൊല്ലമായി ഹഡിലിന് വരുന്നത്. എവറി ടൈം ഇവിടെ വരുമ്പം കൂടുതൽ investors, കൂടുതൽ റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, and I think it's one of the best networking events in Kerala. So I really look forward to being here the whole 3 days and interacting with people. What we do, we build brain mapping wearables. We're building earphones that can track your brain activity. So yeah, excited for Huddle.
Thank you so much. എന്തായാലും ആ ഒരു നെറ്റ്വർക്കിങ്ങും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി കൊണ്ടുവരട്ടെ എന്നുള്ളത് we wish all the best.
Hi.
എന്തിനാണ് ആക്ച്വലി ഹഡിൽ ഗ്ലോബലിന് വന്നത്?
Hi, myself Shayan. Actually ഞാൻ അഗ്വ എന്ന് പറഞ്ഞ കമ്പനിയുടെ കോ ഫൗണ്ടറാണ്. So what we do is like we build technologies around drinking water and delivery and all. So like നമ്മളിവിടെ മെയിൻലി വന്നത് ലാസ്റ്റ് ടൈം നമ്മുടെ ഈ ഇവൻറ്റിൻ്റെ ഹൈഡ്രേഷൻ പാർട്ട്ണറൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ മെയിനായിട്ട് നമ്മൾ വരാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നെറ്റ്വർക്കിങ്ങിനാണ് മെയിൻലി. നല്ല പാർട്ട്നേഴ്സിനെ പരിചയപ്പെടുക, നല്ല investors അല്ലെങ്കിൽ ഫെലോ ഓൺടർപ്രണേഴ്സിനെ മീറ്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട്.
ഗുഡ്. നല്ല പാർട്ട്നേഴ്സിനെയും ഫെലോ ഓൺടർപ്രണേഴ്സിനെയും കിട്ടാനായിട്ട് അഗ്വയുടെ തന്നെയാണോ ടീം? ഓക്കെ.
അഗ്വയുടെ പ്രോഗ്രാം മാനേജറാണ് അജയ് ദേവ്. നമ്മൾ ഹഡിലിന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാരുടെ സ്വപ്നങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. സോ അതനുസരിച്ച് നമുക്കും ബിൽഡ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഒരുമിച്ച് വളരാൻ പറ്റും. അതാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.